Kalabhavan mani ഓർമ്മയായിട്ട് മാർച്ച് 6-ന് 9 വർഷം പൂർത്തിയായി. ഹാസ്യതാരമായി എത്തി പിന്നീട് വില്ലനായി, സ്വഭാവ നടനായി, നായകനായി, ഗായകനായി മാറിയ താരമാണ് Kalabhavan mani. സിനിമാ ലോകത്ത് ഏറെ സജീവമായിരിക്കുകയാണ് കലാഭവൻ മണിയുടെ അപ്രതീക്ഷിത വിയോഗം. സിനിമയിൽ ഇന്നും മണി അവശേഷിപ്പിച്ച വിടവ് നികത്താനാവാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. സിനിമയിൽ മാത്രമല്ല, കുടുംബത്തിലും ആ വിടവ് നികത്താനായിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം വീട്ടിലുണ്ടെന്ന് തന്നെയാണ് നിമ്മിയുടെയും മകൾ ശ്രീലക്ഷ്മിയുടെയും വിശ്വാസം. ഇക്കഴിഞ്ഞ വനിതാ ദിനത്തിൽ 9 വർഷങ്ങൾക്ക് ശേഷമാണ് നിമ്മി ഒരു ക്യാമറയെ ഫേസ് ചെയ്യുന്നത്. ഗായിക പ്രിയയുമായി കുറച്ചുനേരം സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പഴയതിലും സുന്ദരിയായി നിമ്മി എന്നാണ് വീഡിയോ കാണുന്ന ഓരോ ആളുകളും പറയുന്നത്. പൊതുവെ മേക്കപ്പിനോടൊന്നും ഭ്രമമില്ലാത്ത നിമ്മി മണിയുടെ മരണശേഷം പൊട്ടുവെച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പ്രിയയുമായി സംസാരിക്കുന്ന വേളയിലാണ് മണിയുടെ ചെറുപ്പകാലം, തന്റെ പ്രസവ സമയമൊക്കെ നിമ്മി ഓർത്തെടുക്കുന്നത്. ഉയർച്ചയിലെത്തിയാലും പിന്നോട്ട് തിരിഞ്ഞു നോക്കുവാൻ മടിയുള്ളവരാണ് പലരും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഞാനും മണിച്ചേട്ടനുമൊക്കെ ഒരുപാട് ദുരിതങ്ങളും അലച്ചിലും അറിഞ്ഞു ജീവിച്ചു വന്നവരാണ്. അതുകൊണ്ട് ആ അവസ്ഥയിലുള്ള സംഭവം കാണുമ്പോൾ നമ്മുടെ ജീവിതവുമായി സാമ്യം തോന്നും. മോൾ ജനിക്കുന്ന സമയത്ത് മണിച്ചേട്ടൻ എന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഏതൊരു സ്ത്രീയാണെങ്കിലും ആ സമയത്ത് നമ്മുടെ ഭർത്താവ് അടുത്ത് വേണമെന്നാണ് ആഗ്രഹിക്കുക. അന്ന് മാതൃഭൂമിയുടെ അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന സമയമാണ്. രാവിലെ പോകുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, വല്ലായ്ക ഒന്നുമില്ലല്ലോ എന്ന്. അങ്ങനെയുണ്ടെങ്കിൽ വലിയ ഫംഗ്ഷൻ ഒന്നും നോക്കണ്ട, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ വിഷയമുണ്ടായിരുന്നില്ല. ആങ്കറിങ്ങാണ് ചേട്ടൻ ചെയ്യാനിരുന്നത്. പൊക്കോളാൻ ഞാനും പറഞ്ഞു. പക്ഷെ വൈകിട്ടായപ്പോഴേക്കും എനിക്ക് പെയിൻ തുടങ്ങി. മണിച്ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അത് കഴിഞ്ഞ് ഡെലിവറിക്ക് കയറ്റിയപ്പോഴും മോൾ ജനിച്ചു കഴിഞ്ഞപ്പോഴും എല്ലാം ഞാൻ ഏട്ടനെയാണ് തിരക്കുന്നത്. എന്റെ ഓർമ്മ പോയപ്പോഴും വന്നപ്പോഴും എല്ലാം ഞാൻ മണിച്ചേട്ടനെയാണ് തിരക്കുന്നത്. ആൾക്കും നല്ല സങ്കടമായി. കാരണം അത്രയും ദിവസം ലീവ് എടുത്താണ് ആളും എന്റെ അടുത്തിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാനാകില്ല. അത് വലിയ സങ്കടമായിരുന്നു ഏട്ടനും എനിക്കും, നിമ്മി ഓർത്തു പറയുകയുണ്ടായി. 1992 സെപ്റ്റംബർ 22-നായിരുന്നു കലാഭവൻ മണിയും നിമ്മിയും വിവാഹിതരാവുന്നത്. 2000-ൽ ദമ്പതികൾക്കൊരു പെൺകുട്ടിയും ജനിച്ചു. ശ്രീലക്ഷ്മി എന്നാണ് മകളുടെ പേര്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.